ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ എംജിഎൻആർഇജിഎ വാർഷിക പദ്ധതികളുടെ സാങ്കേതിക അനുമതിക്കായി യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന എംബിഐപി കനാലിന്റെ പ്രവൃത്തികൾക്ക് ജില്ലാ കളക്ടറുടെ അനുമതി നേടാൻ യോഗം തീരുമാനിച്ചു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ എംജിഎൻആർഇജിഎ വാർഷിക പദ്ധതികളിൽ ഏറ്റെടുത്ത ജോലികളുടെ സാങ്കേതിക അനുമതിക്കായി ഉന്നതതല യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ അധ്യക്ഷയായി.
ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യയായ രമണി മാഡം ഉണ്ട്. അപ്പം നമുക്ക് എംബിഐപി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലുറപ്പിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം നമ്മളോട് എഎക്സി രമണി മാഡം പറയുന്നതായിരിക്കും.
യോഗത്തിൽ എംജിഎൻആർഇജിഎ ജെപിസി ബിൻസി, എംബിഐപി എഎക്സി രമണി,
നമ്മൾ ചെയ്തു പോകുന്ന സ്ഥലങ്ങൾ മൊത്തം ഗൂഗിൾ എർത്തിൽ അല്ലെങ്കിൽ ആ ഭുവൻ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ മാർക്ക് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മുഴുവൻ പ്രവൃത്തി സ്ഥലവും അതിനകത്ത് മാർക്ക് ചെയ്ത് വരുന്നില്ല, ഏതെങ്കിലും ഒരു പോയിന്റേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വർഷം ആ പറമ്പിൽ തന്നെ വേറൊരു പണി ചെയ്യുമ്പോൾ മറ്റൊരു സ്പോട്ട് നോക്കിയിട്ടായിരിക്കും നമ്മൾ ജിയോ ടാഗ് ചെയ്യുക. ഇനി അങ്ങനെയല്ല, ചെയ്തു പോയ സകല സ്ഥലവും അവർ ഈ ഗൂഗിൾ എർത്തിൽ അല്ലെങ്കിൽ ഈ ഭുവൻ എന്നുള്ള സോഫ്റ്റ്വെയറിൽ അത് മാർക്ക് ചെയ്യും.
തൊടുപുഴ ബിഡിഒ ബിന്ദു, ജെബിഡിഒ ഫസീല, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സറീന പി.എ., സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഷീജ നൌഷാദ്, മോളി ബിജു, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യം കൈവരിക്കുന്നതിനായി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന എംബിഐപി കനാലിന്റെ പ്രവർത്തികൾക്കുള്ള അനുമതി നൽകണമെങ്കിൽ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതി വേണമെന്ന് എഎക്സി രമണി യോഗത്തിൽ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് സ്വാഗതവും ഹെഡ് ക്ലാർക്ക് സബിത നന്ദിയും പറഞ്ഞു.